തീർച്ചയായും ഈ തെരച്ചിൽ തുടങ്ങി 20 മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് ഇപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിർണായക ചിത്രം പുറത്തു വന്നത്. അതായത് ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസിൽ കുട്ടി യാത്ര ചെയ്യുന്ന നിർണായക ദൃശ്യം പുറത്തു വന്നത്. നിലവിൽ ഈ ട്രെയിൻ കന്യാകുമാരിയിൽ എത്തിയെന്നും മനസ്സിലാക്കുന്നു. ചില അനുമാനങ്ങളും പോലീസ് നൽകുന്നുണ്ട്. കുട്ടി കന്യാകുമാരിയിൽ ഉണ്ട് എന്നുള്ള ചില അനുമാനങ്ങളും പോലീസ് നൽകുന്നുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നിലവിൽ പുരോഗമിക്കുകയാണ്. സുലേഖ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ സ്റ്റേഷനുകളിലും വ്യാപകമായ പരിശോധനയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് തുടരുകയാണ്. അത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടി കരഞ്ഞെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വീട്ടുകാർ അമ്മ വഴക്ക് പറഞ്ഞതിനെ തുടർന്നെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സുലേഖ, ഈ അന്വേഷണ സംഘം നിലവിൽ ഈ കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടോ?
ആര്യ, നേരത്തെ തന്നെ ഈ പെൺകുട്ടിയെ കണ്ടെത്തി എന്നുള്ളൊരു കാര്യം, അതായത് പെൺകുട്ടിയെ കണ്ടു എന്ന് പറയുന്ന അതേ സാഹചര്യത്തിൽ തന്നെ പെൺകുട്ടിയുടെ ഫോട്ടോ, ട്രെയിനിലിരിക്കുന്ന ഫോട്ടോയും കൂടി പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെ ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ കന്യാകുമാരിയിലേക്ക് പുറപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു വനിതാ SI അടക്കമുള്ള സംഘമാണ് തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പെൺകുട്ടിയെ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത അത് വലിയ ശുഭപ്രതീക്ഷ നൽകുന്നുണ്ട്. മാതാപിതാക്കൾക്കും ഒപ്പം മറ്റുള്ളവർക്കും വലിയ രീതിയിലുള്ള ശുഭപ്രതീക്ഷ നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കന്യാകുമാരി ബാംഗ്ലൂർ എക്സ്പ്രസിൽ കയറിയ പെൺകുട്ടി നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ തുടർന്നാണ് ഈ കുട്ടിയെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് ഈ ഫോട്ടോ എടുത്ത അല്ലെങ്കിൽ പോലീസിനെ വിവരം കൈമാറിയ ബബിത എന്ന് പറയുന്ന സ്ത്രീ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇന്നലെ 10:30-യോടുകൂടി വീട്ടിലുണ്ടായ വഴക്കിനെ തുടർന്ന് പിണങ്ങിയാണ് ബാഗിൽ വസ്ത്രങ്ങളൊക്കെ ബാഗിൽ എടുത്തു വെച്ച ശേഷം 13 വയസ്സുകാരിയായ തസ്നീം തുംസും എന്ന അസം പെൺകുട്ടി വീട് വിട്ടിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം ആദ്യം മാതാപിതാക്കൾ ഉച്ചയോടുകൂടി വീട്ടിലെത്തിയ മാതാപിതാക്കൾ ആവശ്യമായ മാർഗങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് അന്വേഷണങ്ങളോ നടത്തുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ പുറത്തു വന്ന ചിത്രം സഹിതമുള്ള ഒരു വാർത്ത നമ്മൾ മാധ്യമങ്ങൾ നൽകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കുട്ടിയുടെ ഈ ചിത്രം, അതായത് ട്രെയിനിലിരിക്കുന്ന ചിത്രം കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ കുട്ടിയെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുമെന്നുള്ളൊരു ആശ്വാസം പോലീസിനും ജനങ്ങളിലുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനൊപ്പം തന്നെ ഈ ഈ കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ട സംഘത്തിൽ ഒരു വനിതാ SI ഉൾപ്പെടെയുള്ളവർ ഉണ്ട് എന്നുള്ളത് കൂടി കാണേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് തന്നെ പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് എല്ലാവരും ഉള്ളത്. ആര്യ,
തീർച്ചയായും എന്തായാലും കുട്ടി ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്തു എന്ന് വ്യക്തം. ട്രെയിൻ കന്യാകുമാരിയിലെത്തി. അത് കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണ സംഘം കന്യാകുമാരിയിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. സുലേഖ, 13 വയസ്സ് മാത്രം പ്രായം, മറ്റു ഭാഷകൾ അറിയില്ല, അസം സ്വദേശിനി. തീർച്ചയായും പെൺകുട്ടിയുടെ മുന്നിൽ നിരവധി വെല്ലുവിളികളുണ്ട്. സുലേഖ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പെൺകുട്ടിയെ കണ്ടെത്തിയാൽ തന്നെ വീട്ടിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം കുട്ടി വഴക്കിട്ടിറങ്ങിയതാണ്. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ വീട്ടിലേക്ക് പോവാൻ മടി കാണിച്ചിരിക്കാം. അത്തരം സാഹചര്യങ്ങൾ കൂടി മുന്നിലുണ്ട്.
തീർച്ചയായും ആര്യ, അത്തരത്തിലുള്ളൊരു കാര്യം കൂടി മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ കന്യാകുമാരിയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. അതിൽ വനിതാ SI ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ പെൺകുട്ടിയെ കാണാതായത് മുതൽ പോലീസിൽ പരാതി ലഭിച്ച ഉടൻ തന്നെ വലിയ രീതിയിലുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ ഈ പെൺകുട്ടിയുടെ ചിത്രമടക്കം വിവരിച്ചുകൊണ്ടുള്ള ഭാഗം തുറന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ കന്യാകുമാരിയിലേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഈ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള ഒരു തിരച്ചിൽ അത് നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിയെ മറ്റ് പോറലുകളൊന്നും ഏൽക്കാതെ ഈ പെൺകുട്ടിയെ തിരിച്ച് എത്തിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ് പോലീസും തന്നെയും. ഇന്നലെ രാവിലെ 10:30-യോടെയാണ് പെൺകുട്ടിയെ കാണാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ശേഷം ഈ യൂണിറ്റ് മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ പെൺകുട്ടിയെ കണ്ടെത്തി എന്ന് പറയുന്ന ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസിൽ പോലീസ് RPFന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം. അതിനുശേഷം ഈ തിരുവനന്തപുരത്ത് നിന്ന് ഈ ട്രെയിൻ കന്യാകുമാരി എത്തുന്ന സമയത്തേക്ക് 5ഓളം വരുന്ന സ്റ്റോപ്പുകളാണുള്ളത്. ഈ 5 സ്റ്റോപ്പുകൾ ഏതെങ്കിലും സ്റ്റോപ്പിൽ പെൺകുട്ടി ഇറങ്ങിയോ എന്നുള്ളൊരു കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ശരി, എന്തായാലും തിരുവനന്തപുരം Kazhakkoottam കാണാതായ 13-കാരി കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ യാത്ര ചെയ്തു. കുട്ടി ട്രെയിനിലിരിക്കുന്ന നിർണായക ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. കുട്ടി ട്രെയിനിലിരുന്ന് കരയുന്നത് കണ്ട യാത്രക്കാരി ബവിതയാണ് ചിത്രം പകർത്തിയത്. നെയ്യാറ്റിൻകരയിൽ വെച്ചാണ് ചിത്രം പകർത്തിയത്. മകളുടെ ചിത്രമെന്ന് സ്ഥിരീകരിച്ച മാതാപിതാക്കളും രംഗത്തെത്തി. തമിഴ്നാട് പോലീസിനും വിവരം കൈമാറിയിട്ടുണ്ട്. അന്വേഷണ സംഘം കന്യാകുമാരിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ദ്രുതഗതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം തന്നെ കുട്ടിയെ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.
സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്.